ജീവിതത്തിൽ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച മൊമെന്റ്സ് ആണ് കേട്ടോ ഹംനാനെ ഹയാസ് ടേക്ക് കെയർ ചെയ്യുന്നത്. ദാ ഇപ്പൊ ദേ നോക്കിയ ട്രോളി ഉന്തിക്കൊണ്ട് വന്നത്. അവൻ എത്ര ഹാപ്പിയാണെന്ന് അറിയാമോ? നമ്മൾ ഹയാസിന്റെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിനായിട്ട് ലുലുവിലേക്ക് വന്നേക്കാണ്. ഹയാസ് എന്ത് കോപ്രായം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ ഹംനയുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മൾ എന്തായാലും ദേ ഹയാസിന് വേണ്ട സ്കൂൾ ബാഗ് ആണ് കേട്ടോ ആദ്യം തപ്പുന്നത്. എനിക്ക് ഈ കളർഫുൾ സാധനങ്ങളോടാണ് കുറച്ചും കൂടി ഇഷ്ടം. ഇക്കാക്ക് എന്തായാലും വില കൊണ്ട് അത് ഒത്തില്ല. അപ്പൊ നമ്മൾ വേറെ ബാഗാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചോറും പാത്രം ഞാൻ അവിടെ നിന്നേ കഴിച്ചു നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. I mean അവൻ സ്കൂളിൽ ചോറും കൊണ്ട് പോകുമ്പോൾ വാരി കഴിക്കാൻ പറ്റുമെന്നാണ് കേട്ടോ ഞാൻ നോക്കിയത്. ഫൈനലി ഞാൻ ദാ ഈ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ ഈ ക്രീം കളർ, അതാണ് കേട്ടോ നമ്മൾ എടുത്ത ലഞ്ച് ബോക്സ്. നോൾട്ടയുടെ ലഞ്ച് ബോക്സ് ആണ്. വാട്ടർ ബോട്ടിൽ കളക്ഷൻ ഒരുപാട് ഉണ്ടായതുകൊണ്ട് തപ്പി പിടിക്കാൻ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഞാൻ ഈ ഒരു ഫാൻസി കുപ്പി കണ്ടത്. എനിക്ക് എന്തായാലും ഇതൊക്കെ വാങ്ങിച്ചു തന്നില്ല. അങ്ങനെ കുറേയധികം സമയമെടുത്ത് നമ്മൾ ആവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഇവിടെ പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട കേട്ടോ. നടന്നും ഇരുന്ന് ക്ഷീണിച്ച് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങി നേരെ ഫുഡ് കോർട്ടിലേക്കാണ് വന്നത്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. നമുക്ക് അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.